ഹായ് ഗൈസ്, അപ്പോൾ ഇപ്പം വെളുപ്പിന് ഒരു സമയം ഒന്ന് അമ്പത്താറ്. നമുക്കൊരു മൂന്ന് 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 നാൽപ്പതിനാണ് നമ്മുടെ ട്രെയിൻ. അപ്പോൾ ഇവിടെ നിന്ന് എടുക്കുന്ന ട്രെയിനാണ്. ഞാൻ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ സീനാണ്. ഒരു രണ്ട് ഷർട്ടും രണ്ട് പാൻറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് കണ്ണൂർ പോവാണ്. നമുക്ക് എൻ്റെ ഒരു ഫ്രണ്ട് കൂടെ വരാനുണ്ട്, കിച്ചു എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ അവനെയും കൂട്ടി നമ്മൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകാം. ബസ്സിലാണോ ട്രെയിനിലാണോ പോകണമെന്ന് ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ട്രെയിന് മൂന്ന് നാൽപ്പതിനുണ്ട് പറഞ്ഞു. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്നാണ് എടുക്കണം. അപ്പോൾ അത് തിരക്ക് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് അതിൽ കയറി പോവാം. ശരി, അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാൽ. ഇതാണ് ഞാൻ പറഞ്ഞ കിച്ചു, വണ്ടി ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട്.
പെട്രോൾ കിട്ടില്ലല്ല.
ഇല്ല, വണ്ടി നോക്കിയാ?
ഊട്ടണം.
പെട്രോൾ നോക്കി ഇല്ലേ? നോക്കിയില്ലേ?
ഞാൻ നോക്കി ഊട്ടണം ഉണ്ടല്ലോ.
ഒട്ടുമില്ലേ? തള്ളേ, രാവിലെ തന്നെ കള്ളത്തരമാണല്ലോ അളിയ. എന്റെ തലയിൽ ക്യാമറ എല്ലാം ഉണ്ട് അറിയുന്ന നാളെ നമ്മള് വാട്സപ്പിൽ വരുമോ?
നാളെ അച്ഛൻ പണിക്ക് പോകും. അതാദ്യം.
വണ്ടി ഉരുട്ടിക്കൊണ്ട് പോയിട്ട് ട്രെയിനിൽ പോവില്ലേ? ഏ
എനിക്ക് വെളുപ്പിന് രണ്ടു മണിക്ക് വഴി കിടക്കാൻ വയ്യ.
പഞ്ചായത്ത് പോലും കഴിഞ്ഞില്ല, അതിന് മുമ്പേ തിന്നാൻ കയറി. ഏ
വോയിസ് കേട്ടേനോ? അത് എന്റെ നെഞ്ചിലെ പൊന്നു മഞ്ഞിളക്കൂരിയിലെ.
ഞങ്ങൾ കണ്ണൂരെത്തി. നമുക്ക് auto. Okay bye, tata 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 Rahul tata.
Flag. Rahul, okay bye.
അങ്ങനെ രണ്ടാം ഘട്ട യാത്ര ഓട്ടോയിലാണ്. എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
യാത്ര വളരെ രസകരമായിരുന്നു. ട്രെയിനിലെ യാത്ര നമ്മൾ പൊളിച്ച്.
അതെ, ഇതാണ് അരിക്കടുക്ക കല്ലുമ്മക്കായ. കൊള്ളാമോ?
കൊള്ളാം.
നിന്ന് ഓട്ടോ, ആദ്യം ബൈക്ക്, അത് കഴിഞ്ഞ് ട്രെയിൻ, അത് കഴിഞ്ഞ് ഓട്ടോ, അത് കഴിഞ്ഞപ്പോ ബസ്.
അത് കഴിഞ്ഞിപ്പോ ബസ്സായി. കേസ് ബസ്സിലാണ് കേസ് ഇപ്പം.
നോക്കടാ. അങ്ങനെ നമ്മൾ മാമുന്റെ നാട്ടിലെത്തി. ഏ
വളരെ കറക്റ്റ്.
ഹായ് പറ. ഹായ്. ഞങ്ങൾ ഷാരിന്റെ വീടെത്തിയിരിക്കുന്നു. ഇത് ഇതെന്താ സാധനം?
ലാസ്റ്റ് ദിവസം ഇത്.
അത് കസ്റ്റാർഡ്.
ഏ കസ്റ്റാർഡ്. എന്നുവെച്ചാ എന്താ?
എന്ത്?
എന്താ? ഏ പച്ചവെള്ളം.
എടുക്ക്
ബർഗർ.
അവിടെ ബബിൾഗം തുപ്പീനാ.
ഏ ആ തുപ്പി.
ആ റുപ്പി.
എന്താണ്
അതെ, ഞാൻ
ആദ്യത്തെ മര്യാദ.
എനിക്ക് വരണ്ട.
ഈ ചില്ലി ചിക്കൻ ഉണ്ടാക്കിയത് ആരാ?
ഞാൻ ഞാൻ തന്നെ.
ആരാ?
എടി, എനിക്ക് വെക്കുന്നില്ല ചമ്മന്തി.
വേണ്ട,
നമുക്ക് ചില്ലി ചിക്കൻ കഴിച്ചു നോക്കാം. Wow wow, oh amazing amazing.
വെറുതെ പറയുന്നത്.
നല്ല ഉറക്കം, ഉറങ്ങിക്കളച്ചു.
നീ നമ്മളെ പഠിപ്പിക്കണം.
ചന്ദ്രചൂഡ അങ്ങനെ
ചന്ദരചൂട
ചന്ദ്ര
ശിവ ശങ്കര
ശിവശങ്കര പാർവതി.
രമോ നിനಗೆ നമോ നമോ.
ആ വരി ഞാൻ പെട്ടെന്ന് മറന്നു. രമണോ നീതി നമോ നമോ.
രമണ
പറ രമണോ നിനക്കേ കണ്ട അത് മറന്നു.
നിനകേ നമോ നമോ
സുന്ദരതര
നീ പാടുന്നത് നമുക്ക് മനസ്സിലാവണില്ല.
സുന്ദരധര വിനാഗര ഗര.
ഞാൻ
ആ
സുന്ദരതര
സുന്ദരഗര. ആ കൊള്ളാം, ശരിയായി. നോക്കട്ടെ ഗൈസ്, ഇതാണ് ഷാരു. ചന്ദിരചൂട്. നമ്മളെങ്ങോട്ടാ പോണേ?
ചന്ദ്രിയ അയ്യേ
നമ്മൾ കാവില് പോകുന്നു തെയ്യം കാണാൻ.
കാവിൽ പോകുന്നു തെയ്യം കാണാൻ. എവിടെടാ? എവിടെ പോന്നേ?
തെയ്യം കാണാൻ കാവിലി.
തെയ്യത്തിന്റെ രണ്ട് സ്റ്റെപ്പ് ഇട്ട് തരൂ.
ഏ?
മറ്റേ രണ്ട് സ്റ്റെപ്പ് ഇട്ട് തരും. ഓക്കെ ഗൈസ്, നമുക്ക് പോവാം. കൊള്ളാം. ഫൈനൽ ഔട്ട് ഇതാണ്.
വൈകിട്ട് നമ്മള് നമ്മൾ വൈകിട്ട് ചായ കുടിക്കാൻ വീട്ടിൽ തന്നെ.
കാവിൽ പോണ ഫൈനൽ ഔട്ട്. ചായ കുടിക്കുക ഗൈസ്. ഓളിസ് ചിപ്സ് ഉണ്ണിയപ്പം.
ആരും ഉണ്ടാന്ന് നോക്കി നോക്കൂ. ഇല്ലെങ്കിൽ കിട്ടുമെങ്കിൽ ഞാൻ വിളിച്ചു പറയാം.
ഗൈസ്, ദാ ഗൈസ്, നോക്കൂ ഗൈസ്.
കിട്ടുമെങ്കിൽ വിളിച്ചു പറയാം.
നോക്ക് ഗൈസ്.
എല്ലാരും ഇവിടെ ഇരുന്നാണല്ലേ കാണുന്നത് എന്റെ പ്രതിമ.